ഉത്തർപ്രദേശിൽ B J P ലോക്‌സഭാ തെരഞ്ഞെടുപ്പിലെ ദയനീയ പരാജയത്തിന് ശേഷം ബി ജെ പിക്കുള്ളിലെ ചേരിപ്പോര് അവസാനിപ്പിക്കാൻ രാഷ്ട്രീയ സ്വയം സേവക് സംഘ് ഇപ്പോൾ ഉത്തരവ് ഇറക്കിയിരിക്കുന്നു. ബുധനാഴ്ച മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിന്റെയും സംഘത്തിന്റെ സഹപ്രവർത്തകനായ അരുൺ കുമാറിന്റെയും സാന്നിധ്യത്തിൽ സർക്കാരും സംഘവും ബി ജെ പി സംഘടനയും തമ്മിലുള്ള ഏകോപനം സംബന്ധിച്ച് വലിയ യോഗമാണ് ചേർന്നത്. സർക്കാരും സംഘടനയും തമ്മിലുള്ള മികച്ച ഏകോപനവും ഉപതിരഞ്ഞെടുപ്പ് തന്ത്രവും പാർട്ടി ഭാരവാഹികളുടെ നിയമനം തുടങ്ങി നിരവധി വിഷയങ്ങൾ ചർച്ച ചെയ്യപ്പെട്ടു. ഉപതിരഞ്ഞെടുപ്പ് ഒരുക്കങ്ങളിൽ ബി ജെ പിക്കൊപ്പം സംഘ പ്രവർത്തകരെയും പങ്കാളികളാക്കാനും യോഗത്തിൽ തീരുമാനമായി. രണ്ടര മണിക്കൂറോളം മുഖ്യമന്ത്രിയുടെ വസതിയിൽ നടന്ന യോഗത്തിൽ സർക്കാരിന്റെയും സംഘടനയുടെയും നിലനിൽപ്പിനെ ചൊല്ലിയുള്ള തർക്കമാണ് നടന്നത്. ബി ജെ പി ഈ സ്ഥിതി തുടർന്നാൽ മുന്നോട്ടുള്ള രാഷ്ട്രീയ യാത്രയിൽ ഏറ്റവും കൂടുതൽ നഷ്ടം ബി ജെ പിക്കായിരിക്കുമെന്ന് ആശങ്കയുണ്ട്. ഇത്തരമൊരു സാഹചര്യം ഒഴിവാക്കണമെന്ന് സംഘ് നേതാക്കളോട് നിർദ്ദേശിച്ചതായി വൃത്തങ്ങൾ പറയുന്നു. ഉപതിരഞ്ഞെടുപ്പിനൊപ്പം സർക്കാരും സംഘടനയും തമ്മിലുള്ള പരസ്പര ഏകോപനത്തെക്കുറിച്ച് യോഗത്തിൽ പ്രത്യേക ചർച്ച നടന്നു. പരസ്പരമുള്ള സഹകരണം ഇല്ലെങ്കിൽ അത് പാർട്ടിയിലെ എല്ലാ വൻകിട നേതാക്കൾക്കും ഉത്തരവാദിത്തം ഉണ്ടാകുമെന്ന് പറഞ്ഞു. എവിടെയെങ്കിലും അഭിപ്രായ വ്യത്യാസമുണ്ടായാൽ അവർ മുഖാമുഖമിരുന്ന് അത് പരിഹരിക്കണം. നേരത്തെ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ ഭൂപേന്ദ്ര ചൗധരിയും സംഘടനാ ജനറൽ സെക്രട്ടറി ധരംപാലും റായ്ബറേലി റോഡിൽ സ്ഥിതി ചെയ്യുന്ന പ്രകൃതി സദനിലേക്ക് പോയിരുന്നു. ഉപമുഖ്യമന്ത്രിമാരായ Keshav Prasad Maurya, Brajesh Pathak, B J P സംസ്ഥാന അധ്യക്ഷൻ ഭൂപേന്ദ്ര ചൗധരി, സംഘടനാ ജനറൽ സെക്രട്ടറി ധരംപാൽ, ഏരിയ പ്രചാരകൻ കിഴക്കൻ മേഖലാ പ്രചാരകൻ അനിൽകുമാർ എന്നിവരുമായി അദ്ദേഹം കൂടിക്കാഴ്ച നടത്തി. അനിൽകുമാർ, ഏരിയ പ്രചാരകൻ പശ്ചിം മഹേന്ദ്ര എന്നിവരും സന്നിഹിതരായിരുന്നു. ഉപതിരഞ്ഞെടുപ്പിനുള്ള ഒരുക്കങ്ങൾ യോഗത്തിൽ ചർച്ച ചെയ്തതായി അടുത്ത വൃത്തങ്ങൾ അറിയിച്ചു. പ്രത്യേകിച്ചും ബൂത്ത് തിരിച്ചുള്ള ചെറിയ മീറ്റിംഗുകൾ നടത്തി ബൂത്ത് മാനേജ്മെന്റ് ശക്തിപ്പെടുത്തുന്നതിനും പൊതുജനങ്ങൾക്കിടയിൽ തുടർച്ചയായി ആശയവിനിമയം നടത്തുന്നതിനുമുള്ള തന്ത്രവും ചർച്ച ചെയ്തിരുന്നു. സംവരണത്തെക്കുറിച്ചും ഭരണഘടനയെക്കുറിച്ചും പ്രതിപക്ഷം സൃഷ്ടിക്കുന്ന പ്രചരണങ്ങൾ അവസാനിപ്പിക്കാൻ സത്യാവസ്ഥ ജനങ്ങളെ പറഞ്ഞു മനസ്സിലാക്കാനും തീരുമാനിച്ചു. പിന്നോക്ക ദളിത് വിഭാഗങ്ങളിൽപ്പെട്ടവരെ മെമ്പർഷിപ്പ് ക്യാമ്പയിനിൽ ഉൾപ്പെടുത്താനും യോഗത്തിൽ തീരുമാനമായിട്ടുണ്ട്.
വിവിധ ബോർഡുകളിലും ഒഴിവുള്ള തസ്തികകൾ ക്രമീകരിക്കുന്നതിൽ ഇത്തവണ പാർട്ടി കേഡർമാർക്കും പഴയ പ്രവർത്തകർക്കും മാത്രം മുൻഗണന നൽകാനും യോഗത്തിൽ തീരുമാനമായതായി വൃത്തങ്ങൾ പറയുന്നു. അടുത്തിടെ ജില്ലകളിൽ നിന്നും പ്രാദേശിക സംഘടനകളിൽ നിന്നും അയക്കുന്ന പേരുകളിൽ പാർട്ടിക്കു വേണ്ടി വർഷങ്ങളായി മണ്ണിൽ പ്രവർത്തിക്കുന്ന പ്രവർത്തകർക്കും ഉദ്യോഗസ്ഥർക്കും മാത്രമേ മുൻഗണന നൽകൂ എന്നാണ് പറയുന്നത്. മറ്റു പാർട്ടികളിൽ നിന്ന് വന്നവരെ പിന്നീട് പരിഗണിക്കും. താഴെത്തട്ടിലുള്ള പ്രവർത്തകർക്കിടയിൽ വളർന്നുവരുന്ന അതൃപ്തിയും അവഗണനയുമാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്നതെന്ന് യോഗത്തിൽ സമ്മതിച്ചു. അതുകൊണ്ട് ഇനി മുതൽ പഴയ കേഡർ തൊഴിലാളികളോടുള്ള ബഹുമാനത്തോടുകൂടി പെരുമാറാൻ ശ്രദ്ധിക്കുകയും അവഗണനയെക്കുറിച്ചുള്ള അവരുടെ പരാതികൾക്ക് പരിഹാരം കണ്ടെത്തുകയും ഉദ്യോഗസ്ഥ വൃത്തത്തിന്റെ സ്വേച്ഛാപരമായ പെരുമാറ്റം സംബന്ധിച്ച് ജില്ലാതലത്തിൽ പാർട്ടി ഭാരവാഹികളും ജില്ലാ ഭരണകൂട ഉദ്യോഗസ്ഥരും മികച്ച രീതിയിൽ ഏകോപിപ്പിച്ച് പൊതുജനങ്ങൾക്ക് ജോലി ചെയ്തുകൊടുക്കുന്ന സംവിധാനം കാര്യക്ഷമമാക്കണമെന്നും യോഗത്തിൽ അഭിപ്രായമുയർന്നു.